രാഹുലെ, ഇതേമാതിരിയാണ് നിന്റെ
ഇത് നമ്മുടെ തെറി മെഷീൻ അല്ലേ? ഇപ്പൊ എന്തെങ്ങനെ ഇരിക്കണ്?
എന്റെ മോനെ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. എവിടെയായാലും ഒരു ജോലി ശരിയാക്കിയെന്നുണ്ടേ ഞാൻ അവനൊരു ഇന്റർവ്യൂവിനെ കൊണ്ടുപോയി കയറ്റി. അപ്പൊ സാധാരണ ഇന്റർവ്യൂ ചോദിക്കണ ചോദ്യം ഒരിടത്ത് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ കമ്പനിയിൽ ജോലിക്ക് അപ്ലൈ ചെയ്തതെന്ന്. അപ്പൊ പറയണ കേട്ടാ, പറയടാ.
പിന്നെ ഇവിടുത്തെ പണി മുഴുവൻ താൻ ഒറ്റയ്ക്കിരുന്ന് ഊമ്പ്.
കേട്ടാ, ഭാഗ്യത്തിന് ആ ഉത്തരം ആള് കേട്ടില്ല. ആള് രണ്ടാമത് ഇവനോട് ചോദിച്ചേ, നിങ്ങളെ ഞങ്ങൾ ജോലിക്ക് എടുത്താൽ എന്താണ് അവർക്ക് ഗുണമെന്ന്. അപ്പം പറയണ കേട്ടാ, പറയടാ.
പിന്നെ CV എന്തും അയച്ചേ, നോട്ടിഫിക്കേഷൻ അയച്ചല്ലോ.
കേട്ടാ, ഇപ്പൊ ഇവര് വല്ല അസുഖം വെച്ചിട്ട് ഞാൻ ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ സാധാരണ ചോദിക്കില്ലേ, നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട് ചോദിക്കില്ലേ, അത് ചോദിച്ചു. അപ്പൊ എന്താ പറഞ്ഞതെന്നറിയോ?
കാലത്തൊരു തലവേദന, ചുമ കാരണം രാത്രി ഉറങ്ങാനും പറ്റുന്നില്ല.
കേട്ടാ, ഡോക്ടർ പിന്നെ എന്നെ അറിയണ ആളായതുകൊണ്ട് കേസൊന്നും എടുക്കാണ്ട് പറഞ്ഞു വെച്ചു. ഇവന് വല്ല പ്രാന്താന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എന്നിട്ട് ലാസ്റ്റ് ഒരു സൈക്കോളജിസ്റ്റ് കൊണ്ട് കാണിച്ചു.
അവിടുത്തെ കാര്യം ഞാൻ പറയാം. ദാ എന്നോട് പറയണേ, അവിടുത്തെ കാര്യം ഞാൻ പറയാം. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. സെക്യൂരിറ്റിക്കാരൻ കലിപ്പിൽ വന്നിട്ട് സമയമാകുമ്പോൾ വിളിക്കും, അപ്പോൾ വന്നാൽ മതി എന്ന്. ഞാൻ ഇയാളോട് മാന്യമായിട്ട് തന്നെ പറഞ്ഞുള്ളൂ.
എന്ത്?
കസ്റ്റമേഴ്സിനോട് മര്യാദയ്ക്ക് സംസാരിക്കണം ഞാൻ പറഞ്ഞു. അത് മാത്രം ഞാൻ ചെയ്തുള്ളൂ.
എന്റെ കുട്ടു, ഞാൻ ഇനി ഇവനെ എന്താ ചെയ്യേണ്ടത്?
ഒറ്റ വഴിയുള്ളൂ. ഇവ രാത്രി കിടന്നുറങ്ങണ്ടാവില്ലേ റൂമില്? അപ്പൊ ഇതിങ്ങനെ അവൻ കിടന്നുറങ്ങണ്ടാവുക. അപ്പൊ അവന്റെ രണ്ട് ലവ് ലോലിക്ക് ഇങ്ങനെ പിടിച്ചാ വലിക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് കെട്ടുക, ഒരു ഇത്തിരി കൂടി വലിക്കുക, ഇത്തിരി വലിഞ്ഞു കിട്ടും. അല്ല കത്തി കത്രി എടുത്തിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുക. സാൾട്ട് ബേ ഉപ്പിടണ പോലെ അങ്ങോട്ട് ഇടുക. പരിപാടിയെ കഴിഞ്ഞു.
ഇതന്നെ ഞാൻ ചെയ്യേണ്ടി വരും തോന്നുന്നു.